ജാവഡേക്കറുമായുള്ള കൂടിക്കാഴ്ച വിവാദമാക്കിയത് സിപിഎമ്മിനും എൽ ഡി എഫിനും എതിരായ സംഘടിത ഗൂഢാലോചനയെന്ന് ഇ പി ജയരാജൻ. തന്നെ ആർ എസ് എസ് മൂന്ന് തവണ കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടെന്നും അങ്ങനെ ഒരാൾ ബി ജെ പിയിൽ പോകുമെന്ന് എങ്ങനെ വാർത്ത നൽകുമെന്ന് ഇ പി ജയരാജൻ ചോദിച്ചു. ശോഭ സുരേന്ദ്രനുമായി ഒരു പരിചയവുമില്ലെന്നും ടി ജി നന്ദകുമാറിനെ ഒരു യാത്രക്കിടയിലാണ് പരിചയപ്പെട്ടതെന്നും അതിനപ്പുറം നന്ദകുമാറുമായി യാതൊരു ബന്ധമില്ലെന്നും ചാനലിന് അനുവദിച്ച അഭിമുഖത്തിൽ ഇ പി ജയരാജൻ വ്യക്തമാക്കി. ബി ജെ പി നേതാവ് പ്രകാശ് ജാവഡേക്കറുമായുള്ള കൂടിക്കാഴ്ച വിവാദം തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ലെന്നും ഇ പി കൂട്ടിച്ചേർത്തു. കൂടിക്കാഴ്ചയുടെ പേരിൽ തന്നെ വ്യക്തിഹത്യ ചെയ്യാനുള്ള ശ്രമമാണ് നടക്കുന്നത്. നിയമ നടപടിയിലേക്ക് കടക്കില്ലെന്നും ഇ പി വ്യക്തമാക്കി. മുഖ്യമന്ത്രിയുടെ പാപി പരാമർശം പൊതുസമൂഹത്തിനുള്ള സന്ദേശമെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. ഇതിനിടയിൽ ജയരാജന് പിന്തുണയുമായി പോരാളി ഷാജിയും പി ജെ ആർമിയും രംഗത്തെത്തിയിട്ടുണ്ട്. അവരുടെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് ജയരാജന് പിന്തുണ അറിയിച്ചിരിക്കുന്നത്. മുൻപ് പി ജെ ആർമി ആയിരുന്ന റെഡ് ആർമിയും പോരാളി ഷാജിയുമാണ് പി ജെ ജയരാജനെ പുകഴ്ത്തിയും പേരെടുത്തു പറയാതെ ഇ പിയെ ഇകഴ്ത്തിയും സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ടത്. കച്ചവട താൽപര്യം തലയ്ക്കു പിടിച്ച് നിരന്തരം പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നവർക്കിടയിലും ഒന്നും നോക്കാതെ ചിലരുണ്ടിവിടെ എന്ന വരികളാണ് റെഡ് ആർമി, പോരാളി ഷാജി എന്നീ ഫേസ്ബുക്ക് പേജുകളിൽ പോസ്റ്റ് ചെയ്തിരുന്നത്. പി ജയരാജൻ റെഡ് വോളണ്ടിയർമാരെ നോക്കി നിൽക്കുന്ന ചിത്രവും രണ്ടു പേജുകളിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കറുമായി ഇ പി ജയരാജൻ നടത്തിയ കൂടിക്കാഴ്ച വൻ വിവാദമായതിന് പിന്നാലെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലെ post. P Jayarajan C P M Kannur ജില്ലാ സെക്രട്ടറിയായിരുന്ന സമയത്ത് പി ജെ ആർമി എന്ന പേരിൽ സജീവമായിരുന്ന പേജാണ് പിന്നീട് പേര് മാറ്റി റെഡ് ആർമി ആയത്. സി പി എമ്മിൽ വലിയ തർക്കങ്ങൾക്കും ചർച്ചകൾക്കും വഴിവെച്ച വ്യക്തിപൂജ വിവാദത്തിന് പിന്നാലെയായിരുന്നു പേരുമാറ്റം. റെഡ് ആർമി പേജിന് ഒരു ലക്ഷത്തോളവും പോരാളി ഷാജി പേജിന് മൂന്ന് ലക്ഷത്തോളവും ഫോളോവേഴ്സ് ഉണ്ട്. അതേസമയം ഇ പി ജാവദേക്കർ കൂടിക്കാഴ്ച സി പി എമ്മിൽ വലിയ വിവാദത്തിനാണ് തിരികൊളുത്തിയിരിക്കുന്നത്. C P M B J P ബാന്ധവത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്കാണ് കൂടിക്കാഴ്ച വിരൽ ചൂണ്ടുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും ജാവദേക്കറെ കണ്ടെന്ന് സമ്മതിച്ചതോടെ ഇത് എന്തിനു വേണ്ടിയായിരുന്നുവെന്ന് വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷവും രംഗത്തെത്തി. മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് ഇ പി ജയരാജൻ ചർച്ച നടത്തിയതെന്നും ലാവലിനും സ്വർണ്ണക്കടത്തിനും ഉൾപ്പെടെയുള്ള കേസുകളിൽ ഡീൽ നടന്നതായും പ്രതിപക്ഷം ആരോപിച്ചു.